പല്ലിയുടെ ശല്യം ഇല്ലാത്ത വീടുകൾ കുറവാണെന്ന് തന്നെ പറയാം. അധിക വീടുകളിലും പല്ലി ശല്യം കൂടുതലാണ്. രാത്രി ലൈറ്റൊക്കെ ഇടുന്ന സമയത്തായിരിക്കും കൂടുതൽ ഇവയുടെ ശല്യം ഉണ്ടാവുക. കാരണം ചെറിയ പ്രാണികളെയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് കൂടുതലായിട്ട് പല്ലികൾ ഈ രാത്രി സമയങ്ങളിലാണ് വരാറുള്ളത്. നമ്മൾ ലൈറ്റൊക്കെ ഇടുന്ന സമയത്ത് മഴക്കാലത്ത് കൂടുതലാണ്. അപ്പോൾ ഈ മരുന്നൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ, വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ നോക്കിയാലോ. ഞാൻ പല്ലിയെ തുരത്തുന്ന മരുന്നുണ്ടാക്കാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളിയുടെ തൊലിയൊന്നും കളയേണ്ട ആവശ്യമില്ല. പഴകിയ വെളുത്തുള്ളിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. പഴയ വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് ഉണക്കിയിട്ടൊക്കെ എടുത്ത് വെക്കാം. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യം ഒരു സവോള, മീഡിയം സൈസ് സവോള മതി, കൂടുതലൊന്നും ആവശ്യമില്ല കേട്ടോ. അതിൻ്റെ ഈ തൊലിയൊന്നും കളയേണ്ട ആവശ്യമില്ല. അതാ ഇതുപോലെ നമുക്ക് അരിഞ്ഞിടാം. ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കേണ്ടതാണ്, അതുകൊണ്ടാണ് അരിഞ്ഞിടുന്നത്. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾക്കിതിലേക്ക് കുരുമുളകാണ് ആവശ്യം. കുരുമുളക് ക്രഷ് ചെയ്തത് അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. ഞാൻ ക്രഷ് ചെയ്യാത്തത് തന്നെയാണ് ഇട്ടിട്ടുള്ളത്. ഇനി നമുക്കിത് നല്ലപോലെ ഇതുപോലെ ചതച്ചെടുക്കണം. നല്ലപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ലുണ്ട്. അപ്പോൾ ഇനി കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഇത് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഒരു 4-5 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇതൊരു കഷായം മാതിരിയാവും. അപ്പോൾ നല്ലപോലെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. വെളുത്തുള്ളിയുടെയും സവോളയുടെയും പിന്നെ കുരുമുളകിൻ്റെയൊക്കെ സത്ത് നല്ലപോലെ ഈ വെള്ളത്തിൽ ഇറങ്ങണം. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് വേവിച്ചെടുത്താൽ മതി കേട്ടോ. ഹൈ ഫ്ലെയിമിലൊന്നും വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഇത് വേവിച്ച് ഒരു കഷായം മാതിരി നമുക്ക് ആക്കിയെടുക്കണം. അധിക വീടുകളിലും പല്ലി ഉണ്ടാവുമല്ലോ. ഈ ട്രാക്കിന് മുകളിൽ നമ്മൾ കാർഡ്ബോർഡ് പെട്ടിയിൽ നമ്മൾ എന്തെങ്കിലും സാധനങ്ങളൊക്കെ അടുക്കി വയ്ക്കുന്ന അതിൽ മുട്ടിയിട്ടാണ് ഇത് കൂടുതലും ഉണ്ടാവുന്നത്. പിന്നെ രാത്രി കാലങ്ങളിലാണ് ഇതിൻ്റെ ശല്യവും കൂടുതൽ നമുക്ക് ഉണ്ടാവാറുള്ളത്. അപ്പോൾ അതിനെ തുരത്താൻ പറ്റിയൊരു മരുന്നാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതൊരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഓഫ് ചെയ്തിട്ടുണ്ട്. അടുപ്പ് ഓഫ് ചെയ്ത് ഇനി പിന്നെ ഒന്ന് ആറാൻ വയ്ക്കുകയാണ്. ആറിയതിന് ശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. ഇതിൻ്റെ സത്തൊക്കെ നമുക്ക് അരിച്ചെടുക്കാം. ഈ അരിച്ചെടുത്ത വേസ്റ്റ് കളയേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് ബാത്റൂമിൽ ഒരു തുണിയിലൊക്കെ കെട്ടിയിട്ട്, ഒരു കോട്ടൺ തുണിയിലോ മറ്റോ കെട്ടിയിട്ട് ബാത്റൂമിലോ അല്ലെങ്കിൽ നമ്മൾ ഈ വിറകൊക്കെ വെക്കില്ലേ, വിറക് കത്തിക്കാൻ വേണ്ടി വിറകൊക്കെ ഉണ്ടാക്കിയ ഒരു റൂം മാതിരിയൊക്കെയുള്ള സ്ഥലങ്ങളോ വിറകിൻ്റെ അവിടെയോ എവിടെയായാലും നമ്മൾക്കൊരു തുണിയിൽ കെട്ടിയിട്ട് വെക്കാം. അവിടെ ഈ പല്ലി ശല്യം അതുപോലെ ഈ പാമ്പിൻ്റെ ശല്യമൊക്കെ ഉണ്ടാവില്ല. ഒരു 4-5 ദിവസം ഇതിങ്ങനെ ആ സ്മെല്ല് അതുപോലെ നിൽക്കും. തുറന്ന് വെക്കരുത്. തുറന്ന് വെച്ചാൽ അതിൻ്റെ സ്മെല്ല് നമുക്ക് പോവും. ഇതുപോലെ തുണിയിൽ കെട്ടിയിട്ട് നമുക്ക് വെച്ചാൽ മതി. ബാത്റൂമിലൊക്കെ ആണെങ്കിൽ ഒരാഴ്ചയോളം നമുക്ക് ഇതിൻ്റെ സ്മെല്ല് പോവാതെ തന്നെ നിൽക്കും. ആ ബാത്റൂം നമ്മൾ അടച്ചിട്ടിട്ടാണല്ലോ ഉണ്ടാവുക. തുറക്കുന്ന സമയത്ത് ഇതിൻ്റെ സ്മെല്ല് ഉണ്ടാവും. മാത്രമല്ല പല്ലിയുടെ ശല്യമൊന്നും ഇതിനകത്തേക്ക് വരികയില്ല.
അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ, നല്ലൊരു മരുന്നാണിത്. അങ്ങനെ പല്ലി ശല്യം ഇത് നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഒരു 2-3 ദിവസം അടുപ്പിച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ പിന്നെ ഒരു 2-3-4 മാസത്തേക്ക് പല്ലി ശല്യം വീട്ടിലുണ്ടാവില്ല. അപ്പോൾ എനിക്ക് ആദ്യമൊക്കെ 1-2 പല്ലികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം പല്ലികൾ ഉണ്ടായില്ല. ഇപ്പോൾ ഇതാ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ മരുന്നാക്കുമ്പോൾ നിങ്ങളെയും കൂടെ ഒന്ന് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ മരുന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം നല്ലൊരു മരുന്നാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് ചെയ്തെടുക്കാം. മാത്രമല്ല ഇത് നമുക്ക് ഉണ്ടാക്കിയിട്ട് പുറമേ വെക്കരുത് കേട്ടോ, റൂം ടെമ്പറേച്ചറിൽ വെക്കരുത്, ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രിഡ്ജിൽ വെച്ചാൽ കുറേ നാളത്തേക്ക് നമുക്ക് കേടാവാതിരിക്കും. പുറമേ വെച്ചാൽ പെട്ടെന്ന് നമുക്കിത് കേടായി പോവും. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഇത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ആദ്യത്തെ ദിവസം ഒന്ന് നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അടുപ്പിച്ച് ഒരു 3 ദിവസമൊക്കെ നമ്മൾ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ പിന്നെ പല്ലി ഒരു 2-3-4 മാസത്തേക്ക് ആ ഭാഗത്തേക്കേ ഉണ്ടാവില്ല. എല്ലാ റൂമിലും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം, നല്ലതാണ്. ഇത് നമുക്ക് ഒന്ന് ബാത്റൂമിൽ, ഞാൻ ഇത് ബാത്റൂമിലേക്കാണ് വെക്കണത്. അപ്പം നമ്മൾക്ക് ഒരാഴ്ചത്തേക്ക് ആ ബാത്റൂമിലും പല്ലിയുടെ ശല്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതല്ലാതെ നമുക്ക് വേറൊരു മെത്തേഡുണ്ട്. അതിന് ഞാൻ പനിക്കൂർക്കലാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് കഷായമൊക്കെ വെച്ച് ഇതുപോലെ ആക്കാൻ ടൈമില്ല എങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വീട്ടിൽ പനിക്കൂർക്ക ഉണ്ടെങ്കിൽ ആ പനിക്കൂർക്ക അതാ ഇതുപോലെ ഒന്ന് ഞെരടുക. ഞെരടിയിട്ട് കൈവച്ചിട്ട് ഒരു ഞെരടിയിട്ട് ഏതെങ്കിലും ഒരു പാത്രത്തിൽ ഇതുപോലെയുള്ള തളികയിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ചിരട്ടയായാലും മതി. അതിൽ റൂമിലോ അല്ലെങ്കിൽ ഹാളിലോ എവിടെയെങ്കിലും കൊണ്ടുവച്ചാൽ മതി. ഇതിൻ്റെ സ്മെല്ല് കൊണ്ടും പല്ലിയൊന്നും നമ്മുടെ വീട്ടിലേക്ക് വരില്ല. പക്ഷേ ഇത് ഡെയിലി വെക്കണമെന്ന് മാത്രം. ഡെയിലി ഇതിൻ്റെ സ്മെല്ല് നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്മെല്ല് പോവും. ഡെയിലി വെച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതും നല്ലൊരു മരുന്നാണ്. അപ്പോൾ ഇതും ട്രൈ ചെയ്ത് നോക്കൂ, ഡെയിലി വെക്കണമെന്ന് മാത്രം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.